നമസ്കാരം. ടീം ഇന്ത്യയുടെ കിരീടധാരണത്തോടെ കരീബിയൻ മണ്ണിൽ ടി ട്വന്റി ലോകകപ്പിന് കൊടിയിറങ്ങിയിരിക്കുകയാണെന്നുള്ള സന്തോഷ വാർത്തയ്ക്ക് ശേഷം ആരാധകരെല്ലാവരും ഇതിന്റെ ട്രോളുകളും ഇതിന്റെ വീഡിയോകളുമായി എത്തുകയാണ്. ഇനി രണ്ടു വർഷത്തോളം കാത്തിരിപ്പിന്റേത് മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇന്ത്യയിലും ശ്രീലങ്കയിലുമായിട്ടാണ് അടുത്ത ടൂർണമെന്റ് നടക്കാനിരിക്കുന്നത്. ഫൈനൽ ഉൾപ്പെടെ പ്രധാനപ്പെട്ട മത്സരങ്ങൾക്കെല്ലാം വേദിയായേക്കും ഇന്ത്യ തന്നെയാകും. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയോടെ ഇന്ത്യ കാത്തിരിക്കുന്ന ടൂർണമെന്റ് കൂടിയാണിത്. പക്ഷെ പാകിസ്ഥാനാണ് അടുത്ത ടി ട്വന്റി ലോകകപ്പ് നേടുക എന്നുള്ള ഒരു പോസ്റ്റ് ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. അറിയപ്പെടുന്ന പാക് മാധ്യമ പ്രവർത്തകനായ ഫരീദ് ഖാനാണ് ഇക്കാര്യങ്ങൾ എക്സ്യൂസിലൂടെ തന്നെ ഇപ്പൊ വിമർശനമായി നടത്തിയിരിക്കുന്നത്. ഇതിന് പിന്നാലെ തന്നെ രസകരമായ കാരണവും അദ്ദേഹം തന്നെ നൽകിയിട്ടുണ്ട്. എന്നാൽ ഇന്ത്യൻ ഫാൻസിനെ ഈ പോസ്റ്റ് ക്ഷുഭിതരാക്കുകയും അവർ അതിന് താഴെ വന്ന് പൊങ്കാലയിടുന്ന കാഴ്ചയുമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് കാരണം ഇന്ത്യക്ക് ഇനി ഒരിക്കലും ലോകകപ്പിൽ മുത്തമിടാനാകില്ല എന്ന് പറയുന്നത് തന്നെയാണ്. പകരം ഇന്ത്യയുടെ എന്നത്തെയും എതിരാളികളായ പാകിസ്ഥാൻ ആയിരിക്കും ഇവരുടെ കപ്പ് കൊണ്ടുപോവുക എന്ന് പറയുമ്പോൾ കൂടുതൽ ദേഷ്യം തന്നെ ഇന്ത്യൻ ആരാധകർക്ക് ഉണ്ടാകും. രണ്ടായിരത്തി ഏഴിലെ ടി ട്വന്റി ലോകകപ്പിൽ ജേതാക്കളായത് ഇന്ത്യയാണ്. രണ്ടായിരത്തി ഒൻപതിലെ ടി ട്വന്റി ലോകകപ്പിൽ പാകിസ്ഥാൻ ചാമ്പ്യന്മാരാവുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വന്റി ലോകകപ്പ് ഇന്ത്യ നേരിട്ടിരിക്കുകയാണ്, അത് സ്വന്തമായി നേടുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ടി ട്വന്റി ലോകകപ്പ് പാകിസ്ഥാൻ ആയിരിക്കുമെന്നാണ് ഫരീദ് ഖാൻ തന്നെ എക്സിൽ കുറിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ആരാധകർ ഈ പോസ്റ്റിന് താഴെ അദ്ദേഹത്തെ പരിഹസിക്കുകയും കളി കളിയാക്കുകയും വിമർശിക്കുകയും ഒക്കെ തന്നെയും ചെയ്തിട്ടുണ്ട്. അവരുടെ രോക്ഷം ഒക്കെ തന്നെയും ഈ കമന്റ് ബോക്സിൽ കാണാൻ സാധിക്കുന്നു. സ്വപ്നം കാണുന്നത് നല്ല കാര്യമാണെന്നും സ്വപ്നം കാണുന്നത് ആരോഗ്യത്തിന് നല്ലതാണെന്നുമെല്ലാം ആരാധകർ തന്നെ പരിഹസിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിലെ ടി ട്വന്റി ലോകകപ്പിൽ പാകിസ്ഥാൻ ഫൈനലിൽ കടന്നിരിക്കുന്നു. ഇതിനുശേഷമാണ് രണ്ടായിരത്തി എട്ടിൽ വിജയികളുമായത്. പക്ഷേ ഇത്തവണത്തെ ടി ട്വന്റി ലോകകപ്പിൽ പാകിസ്ഥാൻ ഗ്രൂപ്പ് ഘട്ടം പോലും കടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം മണ്ടത്തരങ്ങൾ പറയുന്നത് അവസാനിപ്പിക്കുകയെന്നും ആരാധകർ തന്നെ ആഞ്ഞടിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ടി ട്വന്റി ലോകകപ്പിൽ അമേരിക്കയുടെ ഗ്രൂപ്പിലാണെങ്കിൽ അവരോട് എങ്ങനെ ജയിക്കാമെന്ന് ആദ്യം പാകിസ്ഥാൻ ആലോചിക്കൂ. കൂടാതെ നിങ്ങളെ തകർത്തുവിടാൻ സിംബാബ്വെ, ഉഗാണ്ട എന്നീ ടീമുകൾ തയ്യാറെടുക്കുന്നുണ്ടെന്നും ആരാധകർ പരിഹസിക്കുന്നുണ്ട്. babarazam നയിക്കുന്ന ഇപ്പോഴത്തെ ടീമിനെ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പാകിസ്ഥാൻ ലോകകപ്പ് നേടാൻ പോകുന്നതെങ്കിൽ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല എന്ന് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ഇത്തവണത്തെ ടി ട്വന്റി ലോകകപ്പിൽ ദയനീയ പ്രകടനം നടത്തിയാണ് പാകിസ്ഥാൻ ടീം ആദ്യ റൗണ്ടിൽ തന്നെ പുറത്തായത്. ഇന്ത്യ ഉൾപ്പെട്ട ഗ്രൂപ്പ് എയിൽ നിന്നും പാകിസ്ഥാൻ ഉറപ്പായും സൂപ്പർ എട്ടിൽ കടക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നു. പക്ഷെ വലിയൊരു രോക്ഷമായിരുന്നു അവിടെ എല്ലാവർക്കും ഉണ്ടായിരുന്നത്. അത് വല്ലാത്ത ഷോക്കാണ് അവിടെ ടൂർണമെന്റിൽ തന്നെ ഉണ്ടാക്കിയത്. ചരിത്രത്തിൽ ആദ്യമായി ലോകകപ്പിൽ കളിച്ച അമേരിക്കയ്ക്ക് മുന്നിൽ പാകിസ്ഥാൻ കീഴടങ്ങുകയായിരുന്നു. ന്യൂയോർക്കിൽ നടന്ന ആവേശകരമായ മത്സരം ടൈയിൽ തന്നെ കലാശിക്കുകയും തുടർന്നു. സൂപ്പർ ഓവറിൽ പാകിസ്ഥാനെ അമേരിക്ക മലർത്തിയടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. രണ്ടാമത്തെ മത്സരത്തിൽ ഇന്ത്യയായിരുന്നു പാകിന്റെ എതിരാളികളായി വന്നത്. ഈ മത്സരത്തിൽ ആറു റൺസിന് ബാബറും സംഘവും കീഴടങ്ങുകയായിരുന്നു. ഇതോടെ പാകിസ്ഥാൻ പുറത്താവലിന്റെ വക്കിലുമെത്തി. അടുത്ത രണ്ട് മത്സരങ്ങളിൽ കാനഡ ഏഴ് വിക്കറ്റിനും അയർലൻഡിനെ മൂന്ന് വിക്കറ്റിനും അവർ തോൽപ്പിച്ചെങ്കിലും സൂപ്പർ എയ്റ്റിൽ കടക്കാനായില്ല. ഇന്ത്യ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായപ്പോൾ അമേരിക്ക രണ്ടാം സ്ഥാനക്കാരായും സൂപ്പർ എട്ടിൽ കടന്നു. മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെട്ട പാക് ടീം നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു.
ടി ട്വന്റി ലോകകപ്പ് കിരീടം ഇന്ത്യ അലമാരയിൽ തന്നെ വച്ചിരിക്കുകയാണ്. തിരിച്ചു നമ്മുടെ ലോകകപ്പ് കിരീടം നമ്മുടെ കയ്യിൽ എത്തിച്ചിരിക്കുന്നു, അതും വർഷങ്ങൾക്ക് ശേഷം. അത് വല്ലാത്തൊരു അത്ഭുതം തന്നെയാണ്. രണ്ടായിരത്തി ഏഴിലെ പ്രഥമ ടി ട്വന്റി ലോകകപ്പ് കിരീടം ഇന്ത്യക്കായിരുന്നു. ഇതിനുശേഷം ഇന്ത്യ ടി ട്വന്റി ലോകകപ്പ് കിരീടം നേടുന്നത് ഇതാ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അന്ന് ധോണിക്ക് കീഴിലായിരുന്നു ഇന്ത്യ കുട്ടി ക്രിക്കറ്റ് രാജാക്കന്മാരായതെങ്കിലും ഇത്തവണ rohitsharmaയ്ക്ക് കീഴിലാണ് ഇന്ത്യ കിരീടത്തിലേക്ക് എത്തിയത്. രണ്ട് ലോകകപ്പ് കിരീട നേട്ടവും ഇന്ത്യയെ സംബന്ധിച്ച് മറക്കാനാവാത്ത നിമിഷങ്ങൾ തന്നെയാണെന്ന് എടുത്തു പറയണം. അക്കൂട്ടത്തിൽ തന്നെ ഓരോ പ്രാവശ്യവും നമുക്ക് വീരും വാശിയും കൂടുകയാണ്. ഇപ്രാവശ്യം തോൽവി എന്തെന്ന് പോലും അറിയാതെയാണ് ഇന്ത്യ ഫൈനലിലേക്ക് എത്തിയത്. ഫൈനലിലും ഇന്ത്യ തോൽവി അറിഞ്ഞിട്ടില്ല. നമ്മുടെ ബൗളർമാരുടെ ശക്തിയും ബാറ്റർമാരുടെ ശക്തിയും എല്ലാം കൊണ്ട് തന്നെ ഒരുമിച്ച് കൊണ്ട് നമ്മുടെ ടീം മുന്നേറുന്ന കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെ ഒരു ടി ട്വന്റി കാലം കൂടി ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ സന്തോഷത്തിൽ തന്നെയാണ് ഇപ്പോൾ എല്ലാവരും.